രാജ്യത്ത് സ്വർണം വിളയുന്ന രാജ്യമുണ്ടെന്നുള്ള സത്യം നാം എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന സത്യം തന്നെയാണ് പക്ഷേ ഒന്ന് ആലോചിക്കാനുണ്ട് അവിടെ വെറും തെളിഞ്ഞ സ്വർണമോ വജ്രമോ തങ്കോ അല്ല മുളച്ച് വരുന്നത് അനവധി കട്ടിയേറിയ പാറക്കല്ലുകൾ ഇടിച്ച് പൊടിച്ച് ഉരുക്കി എടുത്താൽ മാത്രമേ ഒരു കിലോ പാറയിൽ നിന്നുവെങ്കിലും ഒരു തരി പൊന്നു കിട്ടൂ അത് ഉദാഹരണം കഷ്ടപ്പാടിൻ്റെ ഇതാണ് പറയുന്നത് പക്ഷേ അതുപോലെയാണ് മക്കളെ സംരക്ഷിക്കേണ്ടതും എന്നതാണ് ചുരുക്കം തുടക്കത്തിലെ സ്വർണം കാണിക്കാൻ പാടില്ല തുടക്കത്തിലെ കുറച്ച് അധ്വാനം ആണ് അവർ മനസ്സിലാക്കേണ്ടത് എങ്കിലേ അവരുടെ ഭാവി നന്നാവൂ എന്നുള്ള ഉദാഹരണമാണ് ഈ ഡോക്ടർ പ്രകാശ് പറയുന്നതെന്ന് ബഹുമാനപ്പെട്ട മാതാപിതാക്കൾ മനസ്സിലാക്കുക പക്ഷേ ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഇന്നത്തെ ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടില്ല അവർ നമ്മെ ഈ വീഡിയോ എഡിറ്ററെ ചീത്ത പറയും എന്നുള്ള ഒരു ഉറപ്പാണ് എന്നാലും വേണ്ടിയില്ല വരും തലമുറയ്ക്ക് ഇതൊരു ഉപകാരമാകട്ടെ എന്ന് കരുതുന്നു ഇഷ്ടയ്ക്കും ഡോക്ടർ അഭിപ്രായത്തിലെ ഇപ്പോൾ സ്വന്തം മക്കള് ഓരോ നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിക്കും നമ്മളത് വാങ്ങി കൊടുക്കണോ എവിടെ ലിമിറ്റ് എന്നുള്ളത് ഡോക്ടർ അഭിപ്രായം ഇത് ശരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ആശയമാണ് ഞാൻ ഓരോ ഉദാഹരണങ്ങൾ വെച്ച് പറഞ്ഞുതരാം ഈ മക്കൾക്ക് ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുത്താലെന്ത് സംഭവിക്കുന്നുള്ളത് അപ്പോൾ ഈ അടുത്ത് കേരളത്തിലൊരു വലിയ ബിസിനസ്മാൻ അയാളുടെ പ്ലസ് ടു കഴിഞ്ഞ അല്ലെങ്കിൽ ഡിഗ്രിയിലേക്ക് കടന്ന മോന് ഒരു ഡിഫൻഡറോ അല്ലെങ്കിൽ ഹയർ അതിൻ്റെ ഹയർ വെർഷനോ കാറ് വാങ്ങിക്കൊടുത്തു ഈ കുട്ടി ഒരു അതുപോലെ ഓന് ഒരു ബുഗാറ്റി മറ്റേ മുന്തിയ ബൈക്കല്ലേ ഇത്ര ഒമ്പത് ലക്ഷമൊക്കെ പതിനഞ്ച് ലക്ഷമൊക്കെ വിലയുള്ള വലിയ ബൈക്ക് വാങ്ങിക്കൊടുത്തു അപ്പോൾ ഈ കുട്ടി ഇപ്പോൾ ഒരു പ്ലസ് ടു ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഓനുപയോഗിക്കേണ്ട കാറോ ഓനുപയോഗിക്കേണ്ട എന്തല്ല വണ്ടിയല്ലത് ഇതിന് സംഭവിക്കെന്താണെന്ന് വെച്ചാൽ ആണ് വലിയൊരു സിനിമാ നടൻ്റെ മകനെ വലിയ കഞ്ചാവ് കേസിൽ പിടിച്ചത് അപ്പോൾ ഓനും ഇവനൊക്കെ അനുഭവിക്കാൻ പോകുന്ന പ്രശ്നം സെയിമാണ് അതായത് ഇവന് ജീവിതത്തിൽ എന്താണ് പറയുക ഏറ്റവും വലിയ കാറ് ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു ഏറ്റവും വലിയ വീട് ഇവൻ അനുഭവിച്ചു കഴിഞ്ഞു ഏറ്റവും നല്ല ഭക്ഷണവും വസ്ത്രം പാർപ്പിടും ഒക്കെ അനുഭവിച്ചു കഴിഞ്ഞു ഇനി ഇവൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ഇവൻ ഇനി ഒന്നും നേടാനോ അനുഭവിക്കാനോ ഇല്ലാത്ത രാവിലെ എണീച്ചിട്ട് ഒന്നും ചെയ്യാനില്ലാത്തൊരു മനുഷ്യനായി ലക്ഷ്യബോധമില്ലാത്തൊരു മനുഷ്യനായി മാറാം അപ്പോൾ അവൻ രാവിലെ ബെഡിൽ നിന്ന് എണീക്കണമെങ്കിൽ രണ്ടെണ്ണം അടിക്കേണ്ടി വരുന്ന കോലം വരെയാണ് അപ്പോൾ ഈ മക്കൾക്ക് എല്ലാം വാങ്ങി കൊടുക്കുകയും അതുപോലെ നമ്മുടെ സമ്പത്തൊക്കെ അവർക്ക് ബാക്കിയാക്കി പോവുകയും ചെയ്തു അപ്പം നമ്മുടെ നാട്ടിൽ ഞാൻ അറിയുന്ന ഒരു ഹാജാരുണ്ട് ഈ ഹാജാർ ഞമ്മയാളെ കുറിച്ച് പറയൽ അയാൾ അയാളുടെ ഭൂമിയിലൂടെ അല്ലാതെ നടന്നിട്ടില്ല എന്നാണ് അത്രയും പൈസക്കാരനാണ് അപ്പോൾ അയാളെ മക്കൾ ആ ഭൂമിയിൽ എന്തായാലും വരെ വിറ്റ് തിന്നാറിഞ്ഞില്ലേ വിറ്റ് തിന്ന് ജീവിച്ചു മക്കളെ മക്കൾ വിറ്റ് തിന്ന് ജീവിച്ചു അപ്പം അത്രയും ജനറേഷൻ അവിടെ ഉണ്ടായിട്ട് ഒന്നും രണ്ടും മൂന്നും ജനറേഷൻ കടന്നു പോയിട്ടും സമൂഹത്തിന് ഉപകാരമുള്ള രീതിയിൽ ഒരു വലിയൊരു ലീഡറോ ഒരു സോഷ്യൽ റെവല്യൂഷനോ അല്ലെങ്കിൽ ഒരു ഒന്നുമില്ല ഒരു സ്കൂൾ ടീച്ചറെങ്കിലും ആ കുടുംബത്തിന് നിന്നും എന്ത് ചെയ്തിട്ടില്ല വളർന്നു തന്നിട്ടില്ല എന്നാലോ അത് കുത്തഞ്ഞ് കുത്തായി ഒന്നും ചെയ്യാ ഈ മലർന്ന് കടന്നാണ് പരിപാടി ഉണ്ടല്ലോ കുത്തായി കുത്തായി കുറേ ആൾ കള്ളൂടിയന്മാരായി കുറെ ആൾ കണ്ണൂടിയന്മാരായി കുറെ ആൾ കഞ്ചാവിലേക്ക് പോയി കുറെ മറ്റതിലേക്ക് പോയി അങ്ങനെ ഒരു സാമൂഹികമായിട്ട് അവർ കൺസ്ട്രക്റ്റീവായിട്ട് വളർന്നിട്ടില്ല അപ്പോൾ എപ്പോഴും കുട്ടികൾക്ക് മിനിമൽ ഫെസിലിറ്റി മിനിമൽ എന്താണ് പറയുക പൊസഷൻസ് അങ്ങനെ ഉണ്ടല്ലോ കാറ് മറ്റത് സാധനങ്ങൾ ഓരോ പ്രായത്തിലും ദേ ഷുഡ് ഏൺ ദർ തിങ്സ് അപ്പോൾ അവൻ ആദ്യമായിട്ട് വാങ്ങുന്ന സൈക്കിള് അവൻ പന്ത്രണ്ടാം വയസ്സിന് ശേഷം അവൻ ഒരു കടയിൽ നിൽക്കാൻ പോയി അതിനാണിപ്പോൾ നമ്മൾ കണ്ടില്ലേ ഗുജറാത്തിലെ ഒരു ഡയമണ്ട് മെർച്ചൻ്റ് എന്തിനാണ് അയാളുടെ കുട്ടിയെ അയാൾ പാത്രം കഴുകാൻ കേരളത്തിൽ കൊണ്ടുപോക്കിയത് അവന് ഓന ബുഗാട്ടിയ വാങ്ങിക്കൊടുത്താൽ പോരഞ്ഞോ ഓന് ഡിഫൻഡർ വാങ്ങിക്കൊടുത്താൽ പോരഞ്ഞോ അപ്പൊ ഓനാ കടയിൽ ജോലി ചെയ്തിട്ട് അവന് ആയിരം രൂപ ഡെയിലി കൂലി കിട്ടിയിട്ട് അല്ലെങ്കിൽ എണ്ണൂറ് കൂലി കിട്ടിയിട്ട് അത് ഒരു കൂട്ടിയിട്ട് ഓ ഇരുപത്തിനാലായിരത്തിന്റെ സൈക്കിൾ വാങ്ങണം അതെ അവന് ഡോപ്പമൻ കൊടുക്കാൻ കഴിയണം അത് ചിലപ്പോ അവൻ ആ ഡോപ്പമൈന് വേറെ ഒന്നിനും കവർ ചെയ്യാൻ കഴിയില്ല അത്രയും ടോപ്പ് സാധനമാണ് അവൻ ജോലി ചെയ്തിട്ട് അമ്പതിനായിരോ ഒരു ലക്ഷം സാലറി വാങ്ങിയിട്ട് വേണം ഓന അവന്റെ ആദ്യത്തെ ഐ ട്വന്റി വാങ്ങാൻ പാപ്പാന്റെ പൈസ കൊണ്ട് വാങ്ങരുത് അത് അവന് കിട്ടുന്ന ഒരു വലിയ കിക്ക് ഉണ്ട് അവനൊരു ഡ്രസ്സ് മേടിക്കുമ്പോൾ ഇപ്പോൾ ഒരു പന്ത്രണ്ടാം ക്ലാസ്സിലുള്ള ചെക്കൻ നൈക്കിൻ്റെ ഷൂ അടിൻ്റാസിന്റെ ജീൻസ് ഇട്ട് നടക്കേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ പെപ്പിൻ്റെ ജീൻസ് ഇട്ട് നടക്കേണ്ട ആവശ്യമില്ല അവനൊരു സാധാരണ ആയിരുപ്പിൻ്റെ കുപ്പായ വലിയ ഇട്ടാൽ മതി അല്ലെങ്കിൽ അതിനൊരു ഹാബിറ്റ് ആക്കണ്ട ബ്രാൻഡഡ് വിയറിങ് ഇനി അവനെ നല്ല ഡ്രസ്സ് ഇടണോ അതിൻ്റെ വാല്യൂ ഓൻ അറിയാണെങ്കിൽ ഒന്ന് വേണം ഓൻ ജോലിക്ക് പോട്ടെ അത് പെട്ടെന്ന് നമ്മളൊരു എഫ്ലുവൻറ്റ് ഫാദറിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്തുകൊണ്ട് ഞാൻ റിച്ചാണ് ബൈ ഷുഡൻ മൈ ചൈൽഡ് ആ ആ പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഓ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ബാക്കിയാക്കി ചെയ്യാനേ നിങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഓൻ ജീവിതത്തിൽ എന്ത് ചെയ്യും ഓനഞ്ഞ് വീടുണ്ടാക്കണ്ട ഓനഞ്ഞ് കാറ് വാങ്ങണ്ട ഓനിഞ്ഞ് ഡ്രസ്സ് വാങ്ങണ്ട ഓന് കോടിക്കണക്കിന് ഉറുപ്പ അക്കൗണ്ടിലുണ്ട് ഇവൻ ജീവിതത്തിൽ എന്ത് ചെയ്യും ലക്ഷ്യബോധമില്ലാത്ത ഓന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു നിങ്ങളായിരിക്കും എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ നശിപ്പിച്ച് എന്റെ ജീവിതത്തിൽ ഒരു ചുക്കിനും ചുള്ളാമിനും കൊള്ളാമിനും കൊള്ളാത്തവനാക്കിയതിന്റെ വാപ്പാണെന്ന് ഉണ്ടോ നിങ്ങളെ തിരിച്ചു കടിക്കും ലീവ് ഹിം സംക് വിദ്യാസം ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി കൊടുക്കുകൾ അതിന്റെ ഒരു ഫീലിങ് ഭയങ്കര തന്നെ മക്കൾക്ക് എല്ലാം കൊടുക്കാൻ എന്തല്ല അത് നല്ല പാരന്റ് ഹുഡല്ല ഏറ്റവും വലിയൊരു ഒരു പ്രതിസന്ധി നേരിടാൻ പറ്റാത്ത ഒരു ജീവിതം ലക്ഷ്യബോധം ഇല്ലാത്ത ഒരു കുട്ടിയായി അവനെ വളർത്തലാണ് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രുവും അവൻ ഏറ്റവും മുതൽ ബ്ലെയിം ചെയ്യുന്ന വ്യക്തി ആരായിരിക്കും ഫാദർ ആയിരിക്കും ോകത്ത് ഇന്നുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കാം ഈ ഡോക്ടർ വരും തലമുറയ്ക്ക് വേണ്ടി ഉള്ള മക്കളുടെ ഭാവിക്ക് വേണ്ടിയെങ്കിലും ഒരു നല്ല ഉപദേശം ഇതിൻ്റെ കാരണങ്ങൾ വിശദീകരിക്കുന്നത് ദയവായി മാതാപിതാക്കൾ കേട്ടാൽ മനസ്സിലാകാവുന്നതേ ഉള്ളു ആലോചിച്ചു നോക്കൂ സത്യമാണെങ്കിൽ നിങ്ങളും അങ്ങനെ പ്രവർത്തിക്കാൻ ശ്രമിക്കുക മക്കൾക്ക് വേണ്ടി മക്കളുടെ ഭാവി സുരക്ഷിതത്തിന് വേണ്ടി ശ്രമിക്കേണ്ടത് ഓരോ മാതാപിതാക്കളുടെയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിന്നെ ഇത് ഇന്നത്തെ വരുന്ന തലമുറയ്ക്ക് ഈ ഉപദേശം ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല തീർച്ചയായിട്ടും അവരിത് അവോയ്ഡ് ചെയ്യും ആയതുകൊണ്ട് ദയവായി മാതാപിതാക്കൾ സ്വന്തം മക്കൾക്ക് വേണ്ടി ഈ ഉപദേശം കേട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ ഇൻഷാ അസലാലൈക്കും